Kasargod തലപ്പാടിയിൽ വാഹനാപകടത്തിൽ ആറ് മരണം. കർണാടക ആർ ടി സി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ആദ്യം ഓട്ടോറിക്ഷയിൽ ഇടിച്ച ബസ് നിയന്ത്രണം വിട്ട് പിന്നീട് പിന്നോട്ട് വരികയായിരുന്നു. റോഡരികിൽ നിന്ന ആളുകൾക്കിടയിലേക്ക് ബസ് ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന നാല് പേരും ബസ് കാത്തുനിന്ന രണ്ടുപേരുമാണ് മരിച്ചത്. അപകടം കാരണം വിശദമായി അപകടത്തിന്റെ കാരണം വിശദമായി പരിശോധിക്കുമെന്നാണ് Kasargod I S P D V Vijay Bharat Reddy പറയുന്നത്.
ഇതുവരെ ഇൻഫർമേഷൻ കിട്ടിയിട്ടുള്ളത് ആറ് പേര് മരിച്ചു, രണ്ട് പേര് ഇപ്പോൾ നിലവിൽ ഹോസ്പിറ്റലിലാണ്. അതിൽ ഒരാളുടെ കണ്ടീഷൻ വളരെ സീരിയസ് ആയിട്ടുണ്ട്. ടോട്ടൽ ആറ് പേര് മരിച്ച ആൾക്കാർ ആറ് പേര് ഓട്ടോറിക്ഷ ഉള്ള ആൾക്കാരാണ്. ഈ Karnataka state R T C bus വേഗത്തിൽ വരുന്ന സമയം നിയന്ത്രണം വിട്ടിട്ട് ഒരു യു അടിച്ചിട്ട് ഇവിടെ ആദ്യം കാണുന്ന ഓട്ടോറിക്ഷ, നമ്മുടെ ഓപ്പോസിറ്റ് സൈഡ് കാണുന്ന ഓട്ടോറിക്ഷ അടിച്ചു ആദ്യം ഫ്രണ്ടിൽ നിന്ന്. പിന്നെ അതേ വണ്ടി ബാക്ക് സൈഡിൽ വന്നിട്ട് ബാക്കിലുള്ള കുറച്ച് പെഡസ്ട്രിയനും ബാക്ക് സൈഡിലുള്ള ഓട്ടോനും ഇടിച്ചു. നിലവിൽ എഫ് ഐ ആർ എടുത്തിട്ടുണ്ട്. ബസ്സിൻ്റെ ഡ്രൈവർ, കണ്ടക്ടർ ഞങ്ങളുടെ പോലീസ് കസ്റ്റഡിയിലുണ്ട്. അവർ പറയുന്ന കാര്യം ബസ് ഇപ്പോൾ നിലവിൽ പറയുന്ന ബ്രേക്ക് ഫെയിൽ ആയിട്ടുള്ളതെന്ന് കാര്യം പറഞ്ഞിട്ടുണ്ട്.
തലപ്പാടിയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി അരുൺ പാറയ്ക്കൽ നമ്മളോടൊപ്പമുണ്ട്. അരുൺ, ആദ്യം അറിയാനുള്ളത് ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നു എന്ന് നമ്മൾ അറിയുന്ന രണ്ടുപേരുടെ ആരോഗ്യനില സംബന്ധിച്ച്, അവിടെ ചികിത്സയിൽ കഴിയുന്ന രണ്ടുപേരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്? ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ടോ?
ജി കെ, രണ്ടുപേരാണ് അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത്. പരിക്കേറ്റവരെല്ലാവരും പരിക്കേറ്റവരും മരിച്ചവരും എല്ലാവരും തന്നെ കർണാടക സ്വദേശികളാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മരിച്ചവർ കർണാടക സ്വദേശികളാണെന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പരിക്കേറ്റ രണ്ടാളുകളുടെ പേര് സുരേന്ദ്രൻ, ലക്ഷ്മി എന്നിവരാണ്. അവരുടെ നില അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ്. മംഗലാപുരത്തെ ആശുപത്രിയിലാണ് നിലവിൽ അവരുള്ളത്. ഇപ്പോൾ നേരത്തെ A K M Ashraf M L A ഉൾപ്പെടെ നമ്മളോട് ആ കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ പരിക്കേറ്റവരുടെ നില അതീവ ഗുരുതരമാണെന്നാണ് പറഞ്ഞത്. മരിച്ചവരുടെ പേര് വിവരങ്ങൾ ഇങ്ങനെയാണ് G K. Autorickshaw driver Hyderali, ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന യാത്രക്കാർ ആയിഷ, ഹസ്ന പതിനൊന്ന് വയസ്സ്, ഖദീജ, നഫീസ, ഹവമ്മ. ഇങ്ങനെയാണ് ആറുപേരുടെ പേര്, മരിച്ചവരുടെ പേരുവിവരങ്ങളുള്ളത്. അതിൽ രണ്ടുപേർ മംഗൽപാടി താലൂക്ക് ആശുപത്രിയിലാണ് രണ്ടുപേരുടെ മൃതദേഹമുള്ളത്. മറ്റുള്ള ആളുകളൊക്കെ തന്നെ മംഗലാപുരത്തെ ആശുപത്രിയിലാണ്. എന്തായാലും ദാരുണമായ സംഭവമാണ്, വലിയൊരു അപകടമാണ് സംഭവിച്ചത്. ഈ ദൃശ്യം നമുക്ക് കാണുന്നത് കർണാടക ആർ ടി സി ബസ്സാണ്. ആ കർണാടക ആർ ടി സി ബസ്സിന്റെ ഫിറ്റ്നസ് പൂർണ്ണമായും ഇല്ലാത്ത ബസ്സാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ബസ്സിന്റെ ടയറുകൾ ഉൾപ്പെടെ തേയ്മാനം സംഭവിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ളൊരു അപകട വലിയ രീതിയിലുള്ള അപകടമാണ് വലിയ രീതിയിലുള്ള അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുന്നത് കർണാടക ആർ ടി സി ബസ്സാണ്. കർണാടക ആർ ടി സി ബസ്സിന്റെ ഡ്രൈവറും കണ്ടക്ടറും ഇപ്പോൾ മംഗ മഞ്ചേശ്വരം പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇപ്പോൾ നേരത്തെ എം എൽ എ അടക്കം സൂചിപ്പിച്ചത് ഈ ബസ്സിലെ ഡ്രൈവറും ഡ്രൈവർ ബസ് ഓടിക്കുന്ന സമയത്ത് ഹെഡ്ഫോണൊക്കെ വെച്ചാണ് ബസ് ഓടിക്കുന്നത്. അതൊക്കെ ഈ അപകടത്തിന് കാരണമാവുന്നുണ്ടെന്ന് എം എൽ എ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിരന്തരമായ പരാതികൾ ഈ നാട്ടുകാർ ഉന്നയിച്ചിരുന്നു. ഈ സർവീസ് റോഡിലൂടെ വരേണ്ട ദേശീയപാത അറുപത്തിയാറ് നവീകരണ പ്രവൃത്തികളൊക്കെ തന്നെ കഴിഞ്ഞതിന് ശേഷം സർവീസ് റോഡിലൂടെയാണ് ഈ ബസ്സുകൾ, അതായത് Kerala K S R T C ആവട്ടെ അല്ലെങ്കിൽ Karnataka R T C ആവട്ടെ, എല്ലാം വരേണ്ടത് സർവീസ് റോഡിലൂടെയാണ്. പക്ഷേ ഈ കർണാടകത്തിൽ നിന്നുള്ള ആർ ടി സി ബസ്സുകൾ മുഴുവൻ വരുന്നത് ദേശീയപാതയിലൂടെയാണ്. അവർ ഈ സർവീസ് റോഡിനെ ആശ്രയിക്കുന്നില്ല. ദേശീയപാതയിലെ ഈ പ്രദേശം എന്ന് പറയുന്നത് കുറച്ച് വീതി കുറഞ്ഞ പ്രദേശമാണ്. തലപ്പാടി ചെക്ക് പോസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. കുറച്ച് വീതി കുറഞ്ഞ പ്രദേശമാണ്. ഒരു ഇറക്കം, ചെറിയ ഇറക്കമുണ്ട്. ഈ ബസ് Kasargod നിന്ന് മംഗലാപുരം ഭാഗത്തേക്ക് വരുന്ന ബസ്സായിരുന്നു. ദേശീയപാതയിലൂടെ അമിത വേഗതയിലെത്തി. തുടർന്ന് ഈ ബസ്സിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടപ്പോൾ ഒരുപക്ഷെ ഡ്രൈവർ അത് യു ടേൺ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. പക്ഷേ അതിന് സാധിച്ചില്ല. തൊട്ടടുത്ത്, അതായത് എതിർ ദിശയിൽ മംഗലാപുരത്ത് നിന്ന് Kasargod േക്ക് പോകുന്ന ഭാഗത്ത് നിന്നിരുന്ന ഓട്ടോറിക്ഷയിലാണ് യാത്രക്കാരൊക്കെ ഉണ്ടായത്. ആ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർത്തുകൊണ്ട് ബസ് പുറകോട്ട് വന്നു. അങ്ങനെ പുറകോട്ട് വന്നതിന് ശേഷം നമുക്ക് നേരത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ ലഭിച്ച പോലെ തന്നെ ആ ഒരു കൈവരിയൊക്കെയുണ്ട്, ഇരുമ്പിൻ്റെ കൈവരിയൊക്കെയുണ്ട്. ആ കൈവരി തകർത്തുകൊണ്ട് താഴെ ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. ആ ഓട്ടോ സ്റ്റാൻഡിന്റെ ഭാഗത്തേക്ക് ബസ് വീഴുകയായിരുന്നു. അതായത് മറിഞ്ഞിട്ടില്ല, ബസ്സിന്റെ ബാക്ക് അങ്ങനെ ഇറങ്ങി വീഴുകയായിരുന്നു. അങ്ങനെയാണ് മറ്റൊരു ഓട്ടോറിക്ഷയിൽ ഇടിച്ചത്. ആ ഓട്ടോറിക്ഷയിലെ ആൾക്കാണ് മറ്റൊരാൾക്ക് പരിക്കുള്ളത്. അദ്ദേഹം നമ്മളോട് സംസാരിച്ചിരുന്നു. വലിയ രീതിയിലുള്ള ഒരു അപകടമായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഈ അപകടം സംഭവിച്ചത്.
അല്ല അരുൺ, ഈ കാര്യത്തിൽ ബസ് ഡ്രൈവറുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചയുള്ളതായി ദൃക്സാക്ഷികൾ സംശയിക്കുന്നുണ്ടോ?
അവിടെ
കാരണം ആ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. നേരത്തെ പോലീസ് ആ കാര്യം വിശദീകരിച്ചു. അപ്പോൾ ബസ് ഡ്രൈവർ പറഞ്ഞതായി നമ്മൾ അറിയുന്നത് ബസ്സിന്റെ നിയന്ത്രണം വിട്ടു, ബ്രേക്ക് നഷ്ടമായി, അങ്ങനെയാണ് ഈ അപകടം ഉണ്ടായതെന്നാണ്. ഇപ്പൊ നേരത്തെ അരുൺ പറഞ്ഞത് ഈ ഹെഡ്സെറ്റൊക്കെ വെച്ച് അലക്ഷ്യമായി വണ്ടി ഓടിക്കുന്നത് ഒരു പതിവാണ് അവിടെ. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു വീഴ്ച ഡ്രൈവറുടെ ഭാഗത്ത്, അശ്രദ്ധയോ വീഴ്ചയോ ഡ്രൈവറുടെ ഭാഗത്തുണ്ട് എന്ന് കരുതുന്നുണ്ടോ ഇത് കണ്ടു നിന്ന നാട്ടുകാർ?
G K M L A M L A രണ്ട് എം എൽ എമാരാണ് സ്ഥലത്തെത്തിയത്. ഒന്ന് A K M Ashraf M L A, Manjeshwaram M L A ആണ്. ആദ്യം എത്തിയത് Kasaragod M L A N A നെല്ലിക്കുന്നും എത്തിയിരുന്നു. ഇവരും നാട്ടുകാരും ഒരേ സ്വരത്തിൽ പറയുന്നത് ഈ കർണാടകയിൽ നിന്നുള്ള ബസ്സിന്റെ ജീവനക്കാർ അവർ നിയമം പാലിച്ചുകൊണ്ടല്ല ഈ വാഹനങ്ങളൊക്കെ തന്നെ ഓടിക്കുന്നത്. കൂൾ പോലുള്ള ലഹരി വസ്തുക്കൾ അവർ ഉപയോഗിക്കുന്നുണ്ട്, യാത്രക്കിടെ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഹെഡ്ഫോൺ വെച്ച് പാട്ടൊക്കെ കേട്ടാണ് അവർ ഈ ബസ്സൊക്കെ ഈ ദേശീയപാതയിലൂടെ അമിത വേഗതയിൽ ഓടിക്കുന്നത്. അതൊക്കെ അപകടത്തിന് ഇടയാക്കുന്നുണ്ടെന്ന് എം എൽ എമാരും അതുപോലെ തന്നെ നാട്ടുകാരുമൊക്കെ ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. നാട്ടുകാർ ഈ ദേശീയപാതയിലൂടെ ബസ് ഇങ്ങനെ അമിത വേഗതയിൽ വരുന്നതിനെതിരെ പലതവണ പരാതി പറഞ്ഞതാണ്. പ്രത്യേകിച്ച് ഇതൊരു തലപ്പാടി എന്ന് പറയുന്നത് കേരള കർണാടക അതിർത്തി മേഖലയാണ്. മുപ്പത്തിരണ്ടോളം ഓട്ടോറിക്ഷകൾ ഒരേ സമയം പാർക്ക് ചെയ്യുന്ന ഒരു പ്രദേശമാണ്. നിരവധി ആളുകൾ ഈ പ്രദേശത്തുണ്ട്. അതുമാത്രമല്ല, ഈ ലോട്ടറി കടകൾ, അതായത് ഈ കർണാടകയിൽ നിന്നുള്ള ആളുകൾ കേരള ലോട്ടറിയെ ആശ്രയിക്കുന്നത് തലപ്പാടി മേഖലയിലാണ്. ഒരുപാട് ലോട്ടറി കടകളും ഹോട്ടലുകളും ഒക്കെ ഉള്ള പ്രദേശമാണ്. ഇന്നിപ്പോൾ ആ സമയത്ത് മഴയായിരുന്നില്ല. ഒന്നേ കാലോട് കൂടിയാണ് ഈ അപകടം ഉണ്ടാവുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഒന്നേ കാലോട് കൂടിയാണ് ഈ അപകടം ഉണ്ടാവുന്നത്.
ആ സമയത്ത് ചെറിയ മഴ പെയ്തിരുന്നു. ആ മഴ പെയ്തത് കൊണ്ട് മാത്രമാണ് ഈ ഇവിടെ ആളുകളുടെ എണ്ണം കുറഞ്ഞത്. ഉണ്ടായിരുന്ന ആളുകൾ ആറാളും ഈ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷയിലായിരുന്നു. പരിക്കേറ്റ രണ്ടുപേർ കാൽനട യാത്രക്കാരായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാൽനട യാത്രക്കാരെല്ലാം വാഹനം കാത്തു നിൽക്കുന്ന ആളുകളായിരുന്നു. അതിൽ ആ രണ്ടുപേർക്കാണ് ഇപ്പോൾ അതീവ ഗുരുതരമായ പരിക്കുള്ളത്. ആ ഓട്ടോറിക്ഷയിലുള്ളത് നേരത്തെ ഞാൻ കാണിച്ച
അതായത് അരുൺ, യഥാർത്ഥത്തിൽ ഈ അപകടം സംഭവിച്ചിരിക്കുന്നത് ബസ് അതിവേഗം വരുന്നു, ആ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. പിന്നീട് നിയന്ത്രണം വിട്ട് ആ ഡ്രൈവർ you turn എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിനുശേഷം ബസ് പിറകോട്ട് നീങ്ങുന്നുണ്ട്. ആ നീങ്ങുന്ന വരവിലാണ്, ആ വരുന്ന വരവിലാണ് ആ ഓട്ടോറിക്ഷയെ ഇടിക്കുന്നതും ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന ആറുപേർ മരിക്കാനിടയായതും അല്ലേ? അല്ല, ഓട്ടോറിക്ഷയിൽ നാല് പേരും പിന്നീട് അവിടെ ബസ് കാത്തു നിന്നിരുന്ന മറ്റ് രണ്ടു പേർക്കും അപകടമുണ്ടായിരിക്കുന്നത്, അങ്ങനെയല്ലേ?
ജി കെ, അങ്ങനെയല്ല. ഈ ബ- ഈ ബസ് Kasargod ഭാഗത്ത് നിന്ന് മംഗലാപുരം ഭാഗത്തേക്ക് വരികയായിരുന്നു. തലപ്പാടി എന്ന് പറയുന്ന ദേശീയപാത ഈ ഭാഗത്ത് ഒരു ചെറിയ ഇറക്കമുണ്ട്. ബസ് അമിത വേഗതയിലായിരുന്നു. ആ സമയത്ത് നിയന്ത്രണം വിടുന്നു. ഒരുപക്ഷെ ഡ്രൈവർ ആ ബസ് you turn എടുക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. ആ you turn എടുക്കാൻ ശ്രമിച്ച ആ ഭാഗത്താണ് ഈ ആദ്യം കണ്ട ഓട്ടോറിക്ഷ, അതായത് ആ പൂർണ്ണമായും തകർന്ന ഓട്ടോറിക്ഷ, ദൃശ്യങ്ങളിൽ കാണുന്ന ഓട്ടോറിക്ഷയുള്ളത്. ആ ഓട്ടോറിക്ഷയിലേക്ക് ബസ് ഇടിച്ചു കയറുന്നു. ഇടിച്ചു കയറിയതിന് ശേഷം അവിടെ ഒരു അപകടമുണ്ടാക്കിയതിന് ശേഷമാണ് ബസ് വീണ്ടും പുറകോട്ട് വരുന്നത്. ആ പുറകോട്ട് വരുന്ന ഭാഗത്ത് ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിന്റെ സി സി ടി വി ദൃശ്യമാണ് നമുക്ക് ലഭിച്ചത്. ആ സി സി ടി വിയിലാണ് രണ്ടാമതൊരു ഓട്ടോറിക്ഷയിൽ അപകടമുണ്ടാക്കുന്ന ദൃശ്യമാണ് നമുക്ക് ലഭിക്കുന്നത്. ആ സമയത്ത് ആ ബസ്സിന്റെ അടിയിലേക്ക് ഒരു വികലാംഗനായ വ്യക്തി അപകടത്തിൽപ്പെടുന്ന ദൃശ്യം നമുക്ക് ആ ഓട്ടോ സി സി ടി വിയിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അവിടെ രണ്ട് അപകടമാണ് ഉണ്ടായത്. ഒന്ന് വികലാംഗനായ ആൾക്ക് നേരെയും അതുപോലെ തന്നെ ഓട്ടോ സ്റ്റാൻഡിലുണ്ടായ മറ്റൊരു ഓട്ടോയ്ക്ക് നേരെയുമാണ് ഈ ബസ് ഇടിക്കുന്നത്. അതിനു മുൻപ് തന്നെ ആ പൂർണ്ണമായും തകർന്ന ഓട്ടോയിൽ ഇടിച്ച് അപകടമുണ്ടാക്കിയതിന് ശേഷമാണ് ഈ ബസ് പുറകോട്ടെത്തുന്നത്. ജി കെ
ശരി, തലപ്പാടിയിൽ നിന്നാണ് അരുൺ പാറക്കൽ വിവരങ്ങൾ നൽകുന്നത്. അരുൺ, ഈ മരിച്ച ആറു പേരും കർണാടക സ്വദേശികളാണ് എന്ന് ഉറപ്പിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്ന അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന രണ്ടുപേർ, അവരും കർണാടക സ്വദേശികളാണോ?
ജി കെ ഇത് കർണാടക രജിസ്ട്രേഷനുള്ള ഓട്ടോറിക്ഷയായിരുന്നു. ആ ഓട്ടോറിക്ഷയിലാണ് ഈ ആളുകളുണ്ടായത്. അതായത് കർണാടക സ്വദേശികൾ എന്ന് പറയുന്നത് ഇതിനപ്പുറം ഈ ചെക്ക് പോസ്റ്റിനപ്പുറം കർണാടകയാണ്. ഈ ചെക്ക് പോസ്റ്റിനപ്പുറം തുള്ള ആളുകളാണ്. അതായത് കെ സി റോഡിലെ കെ സി റോഡിലുള്ള ആളുകളാണെന്നാണ് ഇപ്പോൾ എസ് പി ഉൾപ്പെടെ സൂചിപ്പിച്ചത്. അവരുടെ പേരുവിവരങ്ങളും നമുക്ക് ലഭിച്ചിരുന്നു. ആറു പേരാണ് ഈ ഓട്ടോറിക്ഷയിലുണ്ടായത്. ഓട്ടോറിക്ഷ ഡ്രൈവർ ഹൈദരലിയും മറ്റുള്ള സ്ത്രീകളും ഉൾപ്പെടെയുള്ള സ്ത്രീകളും ഒരു പത്ത് വയസ്സുള്ള ഒരു കുട്ടിയും ഉൾപ്പെടെയുള്ള ആളുകളാണ് മരണപ്പെട്ടത്. അത് ആറുപേരാണ്. അത് കെ സി റോഡ് സ്വദേശി, കർണാടകയാണ്, കെ സി റോഡ് സ്വദേശികളാണെന്നാണ് പറയുന്നത്. തലപ്പാടി ചെക്ക് പോസ്റ്റിന് തൊട്ടപ്പുറത്തുള്ള ആളുകളാണ്. കേരളത്തിൽ നിന്ന് അധിക ദൂരമുള്ള ആളുകളല്ല. ഇതിനപ്പുറത്ത് ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ കർണാടകയാണ്. ആ കർണാടകയിലുള്ള ആളുകളാണ് മരണപ്പെട്ടതെന്നാണ് പറയുന്നത്. മറ്റുള്ള രണ്ടുപേർ അവർ കർണാടക സ്വദേശികളാണോ എന്ന കാര്യത്തിലൊരു വ്യക്തത, കർണാടക സ്വദേശികളാണെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്.
ശരി അരുൺ, അതായത് കേരള കർണാടക അതിർത്തിയിലുള്ള തലപ്പാടിയിലാണ് ഈ വാഹനാപകടം നടന്നത്. പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ ആ അപകടം ആദ്യം ഒരു ഓട്ടോറിക്ഷയിൽ ഇടിച്ച ശേഷം പിന്നീട് ബസ് റിവേഴ്സിലേക്ക് വരുന്നു, തിരികെ വരുന്നു. അപ്പോഴാണ് പിന്നിലുള്ള ഓട്ടോറിക്ഷയിലേക്ക് ഇടിക്കുന്നതും അവിടെ ഒരാൾ തെറിച്ച് വീഴുന്നതുമൊക്കെ ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതിനോട് ചേർന്ന് നിൽക്കുന്ന ഹോട്ടലിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. കർണാടക ആർ ടി സി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടി ആദ്യം ഓട്ടോറിക്ഷയിൽ ഇടിച്ച ബസ് പിന്നീട് നിയന്ത്രണം വിട്ട് പിന്നോട്ട് വരികയായിരുന്നു. റോഡരികിൽ നിന്ന ആളുകൾക്കിടയിലേക്ക് ബസ് ഇടിച്ചു കയറി. അങ്ങനെയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന നാല് പേരും ബസ് കാത്തുനിന്ന രണ്ടുപേരുമാണ് മരിച്ചത്. ഇവർ കർണാടക സ്വദേശികളാണ്.
ബോഡിയെല്ലാം ഇപ്പോൾ മറ്റേ ഇവിടെ ഉണ്ട്, ഇവിടെ ഏനപ്പോയി ഹോസ്പിറ്റലിൽ ഉണ്ട്.
അപകട കാരണം വിശദമായി പരിശോധിക്കുമെന്നാണ് കർണാടക എസ് പി പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആളുകളുടെ പ്രതികരണമുണ്ട്, അതിലേക്ക് പോകാം.
അവിടെ അവർ എല്ലാം എടുത്ത് എടുത്തിട്ട് എന്നിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടിയിട്ട് മുറിയിൽ കൊണ്ടുപോയി. ആറ് സ്പോട്ടിൽ പോയി. ഒന്ന് ഓന് ഓൻ മരിച്ചത്, ഈ ചെക്കൻ മരിച്ചത് ഹോസ്പിറ്റലിൽ. പിന്നെ അഞ്ച് വീട് തന്നെ പോയിന്.
അതായത് ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന സ്ത്രീകൾ മുഴുവൻ ഇവിടെ തന്നെ മരിച്ചു.
അതിപ്പോൾ ആ
സ്പോട്ട് സ്പോട്ടിൽ തന്നെ മരിച്ചു.
ഇവിടെ തന്നെ മരിച്ചിനെന്നാണ് പറയുന്നത്. ഇപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ ഞാൻ പോകുമ്പോഴേക്ക് ആറ് പേര് മരിച്ചിന്. എല്ലാം പൊന്തി കെട്ടിയിട്ടുണ്ട്. ഞാൻ
ഓട്ടോ ഓട്ടോറിക്ഷ ഡ്രൈവർ ഹൈദരലി ചേട്ടൻ്റെ ബന്ധുവാണ്.
എൻ്റെ ബന്ധുവാ.
ഓട്ടം വിളിച്ചു വന്നതാ, കെ സി റോഡിൽ നിന്ന് ഓട്ടം വിളിച്ചു.
ഇപ്പം അവർ പുരേൻ്റെ അടുത്ത ആൾക്കാർ തന്നെ ഓട്ടം പിടിച്ചിട്ട് അവർ വന്നത്.
അവരെങ്ങോട്ട് പോവുമായിരുന്നു?
അതറിയാല, അത് അതിനു ഇതെന്താ പറഞ്ഞാൽ കണ്ടില്ല. ഇന്ന് രാവിലെ അവൻ്റെ അവൻ്റെ മൂത്താപ്പ ഇന്ന് രാവിലെ മരിച്ചത്. ഈ ചെക്കൻ്റെ മൂത്താപ്പ ഇന്ന് രാവിലെ മരിച്ച് മരിച്ചിട്ട് എന്നിട്ട് അയാളെ മറവെല്ലാം ചെയ്തിട്ട് എന്നിട്ട് ഇവൻ ഇങ്ങോട്ട് വന്നത്. പത്ത് മണിക്കിടെ മറ്റേ മറവ് ചെയ്ത് എല്ലാം ആയി ചെയ്തതിൻ്റെ ശേഷം അയാൾ ഇങ്ങോട്ട് വന്നത്, ഈ ചെക്കൻ ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് ഞമ്മക്കറിഞ്ഞത് എത്രയെന്ന് പറഞ്ഞാൽ ഒരു മണിക്കെന്തോ ഇങ്ങനെ ഇങ്ങനെ മെസ്സേജ്, മൊബൈൽ മെസ്സേജ് വന്നിട്ട് ഞമ്മക്കറിഞ്ഞതാണ്. എന്നിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോകുമ്പോഴേക്ക് ആറാൾ മരിച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഈ ബോഡിയെല്ലാം കൊണ്ട്
ഈ മറ്റ് രണ്ടാളുകളുണ്ടല്ലോ, പരിക്കേറ്റ രണ്ടാളുകളുണ്ടല്ലോ, സുരേന്ദ്രനും ലക്ഷ്മിയും, രണ്ടുപേർക്ക് പരിക്കുണ്ടെന്ന് പറയുന്നുണ്ട്.
ബൈക്കില്ല,
അവരെവിടെയുള്ള ആളുകളാണെന്ന് അറിയില്ല.
അതറിയില്ല, അതാരെന്നറിയില്ല. ഒട്ട് ആറ് പേര് മരിച്ചിനെന്നാണ് പറയുന്നത്. അത് എന്തെന്നുള്ളത് നമുക്കറിയാം, ഞമ്മ കണ്ടതുള്ളില്ല അതിൻ്റെത്. പിന്നെ ഈ സുരേന്ദ്രൻ ലക്ഷ്മിയാ അതറിയില്ല.
ജി കെ ഇപ്പോൾ നമ്മോടൊപ്പം സംസാരിച്ചത് ഹൈദരലിയുടെ, അതായത് മരിച്ച ഓട്ടോറിക്ഷ ഡ്രൈവർ ഹൈദരലിയുടെ ബന്ധുവാണ്. അദ്ദേഹം പറയുന്നത് കെ സി റോഡ് സ്വദേശികളാണ്, അതായത് ഈ തലപ്പാടിക്ക് അപ്പുറത്തുള്ള കെ സി റോഡ് സ്വദേശികളാണ്. ഈ ഓട്ടോറിക്ഷ ഡ്രൈവറും ബന്ധുക്കളുമൊക്കെ അടുത്തടുത്ത സ്ഥലങ്ങളിൽ ഉള്ളവരാണ്. അവർ ഇങ്ങോട്ട് ഓട്ടം വിളിച്ച് വന്നതാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തിനു എവിടേക്കാണ് അവർ പോയിരുന്നത് എന്ന കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടില്ല. ഇവിടെ ഏതോ ഒരു ബന്ധു വീട്ടിലേക്ക് വന്നു എന്നാണ് നേരത്തെ ലഭിച്ച വിവരം. അവർ കർണാടക സ്വദേശികളാണെന്ന് പറയുന്നുണ്ട്. ഈ പരുക്കേറ്റ ആളുകൾ രണ്ടുപേർ സുരേന്ദ്രനും ലക്ഷ്മിയുമാണ്. അവർ ഈ പ്രദേശത്ത് ഉള്ള ആളുകൾ തന്നെയാണെന്നാണ് പറയുന്നത്. അതിൽ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ ഈ ബസ് സി സി ടി വിയിൽ എത്തുമ്പോൾ ബസ് രണ്ടാമത് അപകടത്തിൽപ്പെടുന്ന ദൃശ്യമാണ് സി സി ടി വിയിലൂടെ മനസ്സിലാവുന്നത്. ആ സമയത്ത് വികലാംഗനായ ഒരാൾക്ക് നേരെ ഈ ബസ് ഇടിക്കുന്ന ഒരു ദൃശ്യം കാര്യം നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് അറിയ അറിയാൻ കഴിയുന്നുണ്ട്. അതാണ് സുരേന്ദ്രൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹവും അതുപോലെ തന്നെ ലക്ഷ്മിയും ഗുരുതര പരിക്കുകളോടെ തന്നെ ആശുപത്രിയിൽ തുടരുകയാണ്.
ശരി, തലപ്പാടിയിലുണ്ടായ ഈ ബസ് അപകടത്തിൽ ആറു പേർ മരിച്ചു.
മംഗലാപുരത്തെ
ആറു പേർ കർണാടക സ്വദേശികളാണെന്ന് മനസ്സിലാക്കുന്നു. രണ്ടുപേർ ഗുരുതരാവസ്ഥയിലാണ്. ലക്ഷ്മിയും സുരേന്ദ്രനുമാണ് ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അരുൺ പാറക്കൽ ഞങ്ങളുടെ പ്രതിനിധിയാണ് തലപ്പാടിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.